റെജി ലൂക്കോസ്, എനിക്കും കൂടി ഒരു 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 ചോദ്യം ചോദിക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പറയാം. ഒരു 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 പിടി ചോദ്യങ്ങൾ ഇപ്പോൾ അങ്ങയുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. ശ്രീ റെജി ലൂക്കോസ്,
അല്ല, നിങ്ങൾ നാല് പേരും ഞാൻ മാത്രം ഒരു മണിക്കൂറായിട്ട് എന്റെ ചോദ്യം എന്റെ മറുപടി പൂർത്തീകരിക്കുകയാണ്.
സമയം
നിങ്ങൾ അവർക്ക് മാത്രം അവസരം കൊടുത്തത്, എന്നെ കൊണ്ട് സംസാരിക്കാതിരുന്നതിനുള്ള പ്രതിഷേധം ആദ്യം രേഖപ്പെടുത്തുകയാണ്.
ഇല്ല. ആ പ്രതിഷേധം തികഞ്ഞ ജനാധിപത്യ ബോധത്തോടുകൂടി അംഗീകരിച്ചുകൊണ്ട് അങ്ങേക്ക് പറയാം.
രണ്ടാമത് പറയാനുള്ളത്, താങ്കൾ കൈയടി തീർന്ന് ഞാൻ വിചാരിക്കാം ഇങ്ങനെയല്ല ഒരു സംവാദം കൊണ്ടുപോകേണ്ടത്. കാരണം അല്ല, ഇത് കേൾക്കൂ, സംവാദത്തിന് ശൈലി ഇതല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. അത് രാധാകൃഷ്ണൻ സാർ അംഗീകരിക്കുന്നു.
അങ്ങ് പറയൂ.
ഞാൻ ബഹുമാനപ്പെട്ട രാധാകൃഷ്ണൻ സാറിന് തന്നെ, കാരണം ഞാൻ വേറെ ആദരിക്കുന്ന ഒരു വ്യക്തിത്വ രാധാകൃഷ്ണൻ സാറിന്. രാധാകൃഷ്ണൻ സാർ വൈസ് ചാൻസലറായിരുന്നപ്പോഴും പി എസ് സിയുടെ ചെയർമാനായിരുന്നപ്പോഴും അദ്ദേഹത്തിന്റെ തുടക്കം തന്നെ ഒരു മാധ്യമപ്രവർത്തകനാണെന്നുള്ളതാണ് എന്റെ വിശ്വാസം. അത് തന്നെയാണ്. എന്നപ്പോഴും ഞാൻ അദ്ദേഹത്തിനെ ശരിക്കും പിന്നെ ഫോളോ ചെയ്തത്. കാരണം അക്ഷരങ്ങളുടെ പിന്നെ എന്താ അർത്ഥവും അതനുസരിച്ച് വായനാശീലവും പഠിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന് ഒരു പങ്കുണ്ട്. കാരണം അദ്ദേഹം കേരളത്തിലെ സമകാലിക മാധ്യമങ്ങളിൽ സ്ഥിരമായിട്ട് എഴുതിക്കൊണ്ടിരുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് മലയാള മനോരമ അദ്ദേഹം പതിവായിട്ട് എഴുതുമായിരുന്നു. അന്ന് അദ്ദേഹം എഴുതിയ ലേഖനങ്ങൾ പലതും ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, അന്നത്തെ വായനയായതുകൊണ്ട്. അന്ന് ബഹുമാനപ്പെട്ട രാധാകൃഷ്ണ സാർ എഴുതിയിരിക്കുന്നത് കോൺഗ്രസിന്റെ പാരമ്പര്യവും അവർ രാജ്യത്തിന് നൽകിയ സംഭാവനകൾ, നെഹ്റു കുടുംബത്തിന്റെ ഈ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചോ ഒക്കെ അദ്ദേഹം നിരവധി തവണ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇല്ലെന്ന് രാധാകൃഷ്ണ സാറിന് നിഷേധിക്കാൻ പറ്റത്തില്ല. ഇനി ഇവിടെ രാജാറാം മോഹൻ റോയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ രാജാറാം മോഹൻ മോഹൻ റോയാണ് ഇന്ത്യയിലെ അനാചാരങ്ങൾക്കും ഈ പറയുന്ന അശ്ലീല ആചാരങ്ങൾ എന്നുള്ള പദം ഇന്ത്യയിൽ ആദ്യമായിട്ട് ഉപയോഗിച്ചത് ഒരു മഹാനായ വ്യക്തിത്വം അദ്ദേഹം തന്നെയാണ്. അത് ഈ അശ്ലീലം എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താ ശ്ലീലമല്ലാത്തതാണ് അശ്ലീലം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനൊരിക്കലും ഒരു ഭാഷാ പണ്ഡിതനല്ല. ഇപ്പൊ ഞാനൊരു അധ്യാപക ഭാവനയിൽ നിന്ന് വരുന്ന ആളാണ്. എന്റെ ഗ്രാൻഡ് ഫാദർ മുതൽ എന്റെ സഹോദരങ്ങളും അധ്യാപകരാ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുത എന്ന് പറയുന്നത് അധ്യാപകം എന്ന് പറയുന്നത് അടിമത്വമല്ല. നാളുകളിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഗോമൂത്രം പിന്നെ കുടിച്ചാൽ അല്ലെങ്കിൽ ഗോമൂത്രം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ അസുഖവും മാറും. അതുപോലെ തന്നെ പിന്നെ എന്താ പറയാ, ചാണകത്തിൽ നിന്ന് പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കാം. ഇന്ത്യയിൽ ആദ്യം, ലോകത്തിൽ ആദ്യമായിട്ട് വിമാനം കണ്ടുപിടിച്ചത് പറത്തിയത് വാമനാണ് എന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന നിങ്ങള്
ശ്രീ റെജി, അങ്ങ് ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയുന്നില്ല സാർ. ആ ചോദ്യങ്ങൾ കൂടി മറുപടി പറയൂ. കാര്യം സമയം ഇപ്പോൾ തന്നെ എട്ട് നാൽപ്പത് കഴിഞ്ഞു, പതിനഞ്ച് മിനിറ്റ് കൂടിയേ ഉള്ളൂ.
അല്ല, അതിലേക്കാണ് വരുന്നത്.
ആ ചോദ്യങ്ങൾ കൂടി മറുപടി.
അറിയാത്ത കാര്യങ്ങൾക്കുള്ള മറുപടിയാണ് പറഞ്ഞത്.
ഏതായാലും നേരിട്ടുള്ള ചില ചോദ്യങ്ങൾ
അല്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊന്നും
ഒരു അഞ്ച് മിനിറ്റ്.
ഉന്നയിച്ചു ശ്രീ രാജേഷ്, പ്ലീസ്.
പറയണ്ടേ? അതിനാണെങ്കിൽ എന്താ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദയവായിട്ട് വിളിക്കുക. എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ നിങ്ങളുടെ ദുരാചാരങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും പെരുമ്പറകൾ മാത്രം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മാത്രം പറയണോ ഞാൻ പറയൂ. എന്റെ ആശയങ്ങളോട് ഞാൻ പറയട്ടെ, എന്റെ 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 പ്രസ്ഥാനത്തിലെയും അങ്ങനെ രാധാകൃഷ്ണ സാറിനെ പോലുള്ളവരുടെ എഴുത്തുകൾ എഴുതി അതിലൂടെയൊക്കെ വായിച്ച് മനസ്സിൽ പരിവർത്തനം വന്ന ഒരു തലമുറയിൽപ്പെട്ട ഒരാളാണ് ഞാനും.
നിങ്ങളെല്ലാ മതങ്ങളിലേക്കും അന്ധവിശ്വാസങ്ങളെ
ഒരു സംശയമില്ല കാര്യത്തിൽ. ഞാനത് അഭിമാനത്തോടെ ഇപ്പൊ പറയുന്നത്. പക്ഷെ രാധാകൃഷ്ണ സാറിന് കഴിഞ്ഞ എട്ടൊമ്പത് വർഷം ഇടയിൽ വന്ന പരിവർത്തനം എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഇപ്പോഴും അദ്ദേഹം ചില ഓൺലൈൻ ചാനലുകളിൽ സംസാരിക്കുന്ന കൗതുകത്തോടെ ഞാൻ കേൾക്കാറുണ്ട്, ആശയപരമായി ഭിന്നിപ്പുണ്ടെങ്കിലും. പക്ഷെ സാറിനെ പോലെ ഒരാൾ ഒരിക്കലും ഈ പറയുന്ന ഈ രീതിയിലുള്ള ദുരാചാരങ്ങൾ തിരിച്ചു കൊണ്ടിരുന്നതിന് സാറിനെ പോലെ ഒരാൾ ഇങ്ങനെ സാറിന്റെ രാഷ്ട്രീയ വിശ്വാസങ്ങൾ എന്തോട്ടെ പ്രേരിപ്പിക്കുന്നത്, മറ്റുള്ളവരൊക്കെ എന്തും പറയട്ടെ, അവരെയൊക്കെ നമ്മൾ ആ ശൈലിയിലേ പറയത്തുള്ളൂ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നാളുകളിൽ ഈ അധ്യാപകരുടെ വീടുകളിൽ അടിമത്തത്തിന്റെ പേരിൽ നിങ്ങൾ വീട്ടിൽ വന്ന് സകല പണിയും ചെയ്യണം, അതാണ് ഗുരു അധ്യാപക ബന്ധമെന്ന് നിങ്ങൾ വ്യാഖ്യാനിച്ചു വെച്ചാൽ ഇവിടുത്തെ കുട്ടികൾ ആ രീതി ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്. പാദപൂജ എന്ന് പറഞ്ഞത് നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട രാധാകൃഷ്ണ സാർ ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യം ഞാൻ മറുപടി പറയണം. അദ്ദേഹം പറഞ്ഞു യേശുക്രിസ്തു ശിഷ്യന്മാരുടെ കാല് കഴുകി. യെസ്, പെസഹ വ്യാഴാഴ്ച രാത്രിയിലാണ്, നോ ഡൗട്ട്. അദ്ദേഹം കാല് കഴുകി, പതിനൊന്ന് ശിഷ്യന്മാരുടെ കാല് കഴുകി. യേശു ക്രിസ്തു എന്ന് പറയുന്നത് തന്റെ കീഴിലുള്ള ശിഷ്യന്മാരുടെ കാലാ കഴുകിയത്. അത് ആദ്യം സാറും സാർ മനസ്സിലാക്കി മനസ്സിലാക്കി കേരളത്തിലെ ശിഷ്യന്മാരുടെ കാലാണ് ഇനി അധ്യാപകർ കഴുകണമെന്ന് സാറ് പറയൂ നാളെ മുതൽ. സാറ് പറയൂ, എന്റെ സിമ്പിൾ ക്വസ്റ്റനാ. അതാണ്, അതൊരു വലിയ സന്ദേശം ലോകത്തിന് കൊടുത്തത്. ബൈബിൾ അരിച്ചു കുടിച്ച് പഠിച്ചിട്ടുള്ള ആളല്ലേ സാർ, എനിക്ക് ആ കാര്യത്തിൽ വ്യക്തമായിട്ടറിയാം. അതായത് യേശുക്രിസ്തു എന്ന മഹാനായ ഒരു നേതാവ്, ഒരു മനുഷ്യൻ, ലോകത്തിന്റെ പരിവർത്തനങ്ങൾക്ക് നല്ല സന്ദേശം നൽകിയ ഗുരുക്കന്മാരുടെ ശ്രേഷ്ഠനായ ഒരു വ്യക്തി തന്റെ ശിഷ്യന്മാരുടെ കാലാ കഴിയുന്നത് സാറേ. സാർ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ നാളെ മുതല് ഞാൻ പറയുവാണ്, ഗുരു ഗുരു ഗുരുക്കന്മാരെല്ലാം കുട്ടികളുടെ കാല് കഴുകി കാലെ ചുംബിക്കണം എന്ന് പറഞ്ഞാൽ സാർ ഏത് രീതിയിലാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്, ഏത് രീതിയിലാണ് അതിനെ കമ്പയർ ചെയ്യുന്നത്? That's my simple question. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഒരു പാരമ്പര്യത്തെ സാർ ഇങ്ങനെ ഡൈവേർട്ട് ചെയ്യുന്നത് എങ്ങനെയാ? I can understand it. ഞാൻ സാറിന്റെ അത്ര ഭാഷാ പണ്ഡിതനോ അല്ലെങ്കിൽ ആ സാറിന്റെ അത്രയും വായനശീലമുള്ള ഒരാളൊന്നുമല്ല. അത് വളരെ ഉറപ്പായിട്ട് ഞാൻ പറയുന്നത്. ഞാൻ കാരണം I respect you. നമ്മൾ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം, അവരുടെ ആശയങ്ങൾ എന്താണേലും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ ഇവിടെ ഇപ്പൊ ഞാൻ ഗ്രൂപ്പ് കർമ്മനെ കുറിച്ചോട് സൂചിപ്പിച്ചു, വളരെ കൃത്യമല്ലേ? ഇനി ബഹുമാനപ്പെട്ട സാറ് ശ്രദ്ധിക്കാനായിട്ടൊരു കാര്യം ഞാൻ പറയാം. സാറ് ശ്രദ്ധിക്കാൻ സാറ് ശ്രദ്ധിക്കാൻ പറയാനുള്ള അവകാശം എനിക്കില്ല. എന്റെ അനുഭവം ഒരു കാര്യം ഞാൻ പറയാം. ലോക അത് കേൾക്കാനൊരു സന്ദർശനം ഉണ്ടാവും. ലോകത്തിലെ ഏറ്റവും വലിയ ശ്രേഷ്ഠമായ കണ്ടുപിടുത്തം എന്താ? ചക്രം, വീൽ കണ്ടുപിടിച്ചതാ. അതുവരെ മനുഷ്യരെ വലിച്ചോണ്ട് പോവുമായിരുന്നു. ഈ ചക്രം കണ്ടുപിടിച്ചതിന് ശേഷമാണ് ലോകത്തിന്റെ ഗതികൾ തന്നെ മാറിപ്പോയത്. ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിരിക്കുന്ന ശ്രേഷ്ഠമായ കണ്ടുപിടുത്തതാ. ആ ചക്രം കണ്ടുപിടിച്ചതിന് ശേഷമാണ് ലോകത്തിൽ പിന്നെ മോട്ടോർ ബൈക്കുകൾ ആദ്യമായിട്ട് ഓടിച്ചു തരാ ബെർത്താസെ ബെൻസ് എന്ന് പറയുന്ന സ്ത്രീയാണ് ജർമ്മനിയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് മെയ് അഞ്ചാം തീയതി. ലോകത്തിന്റെ ചരിത്രത്തിൽ ഒരു നൂറ്റാണ്ടും ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ളൂ. അപ്പൊ അതിനു മുമ്പത്തെ കാലഘട്ടങ്ങളിലേക്ക് മടങ്ങിപ്പോണം. ഇന്ത്യയാണ് ഇവിടുത്തെ മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് അത്ര ആ ദുരാചാര ആചാരങ്ങൾക്കെതിരെ അല്ല അനുകൂലമായി നാളെ ഇവിടെ ഒരു മുന്നേറ്റം ഉണ്ടായി എന്ത് ചെയ്യും? ഇത്രയേ ഉള്ളൂ. നൂറ്റി ഇരുപത്തഞ്ച് വർഷം ചരിത്രമായുള്ള മോട്ടോർ വാഹനങ്ങൾ ഈ ഭൂമിയിൽ ഇറങ്ങിയിട്ട്.
ശ്രീ റെജി ലൂക്കോസ്, രണ്ട് കാര്യങ്ങൾ, സമയം പോകുന്നതുകൊണ്ട് കൂടിയാണ്, പത്ത് മിനിറ്റേ ബാക്കിയുള്ളൂ. ഒറ്റ ചോദ്യം, അതിന് മറുപടി ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല.
അല്ല, ഞാൻ മറുപടി പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, എന്തിനാണ് പ്രദീപ് പിള്ള എന്നെ വിലക്കുന്നത്?
ഈ സുന്നത്ത് എന്നുള്ള സുന്നത്ത് കർമ്മം എന്നുള്ളത് ബാലാവകാശ നിയമ ലംഘനത്തിന്റെ പരിധിയിൽ വരുമോ എന്ന് രാജേഷ് ഒരു ചോദ്യം ചോദിച്ചു.
അല്ല, ഞാൻ അതിലേക്ക് വരും,
Yes or no?
ഞാൻ അതിലേക്ക് വരും. ഞാൻ
Yes or no? കാര്യം സമയമില്ല.
ഞാനത് യേശുവിലേക്ക് മറുപടി പറയാൻ പറ്റില്ല. എന്റെ ആശയം, എന്റെ ഞങ്ങൾ എന്റെ പ്രസ്ഥാനത്തിന്റെ പുരോഗമന ആശയം എന്നവിടെ ഞാൻ പഠിച്ചിരിക്കുന്നത് അത് ഞാൻ പറയും. യേശുവൊന്നും പറയാനൊന്നും എനിക്ക് പറ്റത്തില്ല. ഇന്ത്യൻ ഭരണഘടന ഭരണഘടന ആർട്ടിക്കിൾ അൻപത്തിയൊന്ന് എയിൽ പറഞ്ഞിരിക്കുന്നത് അറിയോ? വിദ്യാർത്ഥികൾ പരിഷ്കൃത ശാസ്ത്ര ശാസ്ത്രബോധമുള്ളവരായിട്ട് വളരണമെന്നാ ഇപ്പോഴും എഴുതി വെച്ചിട്ടുണ്ട്. സാറിന് നിഷേധിക്കാൻ പറ്റുമോ?
ഇതേ സമയം പ്രതി സമയം അല്ല, റെജി ലൂക്കോസിനോട്.
ബഹുമാനപ്പെട്ട സാറ് അധ്യാപക വൃത്തിയിലുണ്ടായ പരാമർശം.
ചോദിച്ച ചോദ്യം നിങ്ങൾ എല്ലാ മതങ്ങളുടെയും അന്ധവിശ്വാസത്തെ എതിർക്കുന്നുണ്ടോ എന്നാണ്.
ഇനി സുന്നത്തിനെ കുറിച്ച് പറയാം. അല്ല സുഹൃത്തെ, ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലേക്കാ വരുന്നത്.
റൈറ്റ്, പറയട്ടെ
എല്ലാ മതങ്ങളുടെയും
എല്ലാ മതങ്ങൾക്കും മതങ്ങളിൽ
പറയട്ടെ രാജേഷ് ജി, പറയട്ടെ
അന്ധവിശ്വാസത്തെ നിങ്ങൾ എതിർക്കുന്നുണ്ടോ?
വിശ്വസിക്കാനും
പറയട്ടെ രാജേഷ് ജി
അല്ല, എല്ലാ
എല്ലാ മതങ്ങളിൽ വിശ്വസിക്കാനും
പറയട്ടെ
എല്ലാ മതങ്ങളുടെയും അന്ധവിശ്വാസത്തെ നിങ്ങൾ എതിർക്കുന്നുവെങ്കിൽ നിങ്ങൾ ഹിന്ദുവിലെ ഒരു പത്ത് വയസ്സുകാരൻ അധ്യാപകന്റെ ഗുരുനാഥന്റെ കാല് വന്ന് തെറ്റാന്ന് പറയുന്നത് സുന്നത്ത് കർമ്മം നടത്തി ശരിയാണോ തെറ്റാണോ?
വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുള്ളതാണ് ഇന്ത്യൻ ഭരണഘടന. എന്റെ സ്നേഹിത, ഇങ്ങനെ ചർച്ചയ്ക്ക് എനിക്ക് താല്പര്യമില്ല. താങ്കൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ താങ്കൾ സംസാരിക്കുകയാണെങ്കിൽ ഞാനവിടെ മിണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഇങ്ങനെ ഇത്തരം ചർച്ചകളോട് താല്പര്യം.
രാജേഷ് ജി പറയട്ടെ
ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോൾ ഇടപെട്ടോ?
രാജേഷ് ജി പറയട്ടെ
നിങ്ങളുടെ
അല്ല, താങ്കൾ ഉത്തരം
പറയട്ടെ
അതിഥിയല്ലേ ഞാൻ, നിങ്ങൾ ആ റെസ്പെക്ട് എനിക്ക് തരണ്ടേ?
പറയാതെ, ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ താങ്കൾ
രാ-
ഗസ്റ്റ് അല്ലേ നിങ്ങൾ?
ഒളിച്ചോടിയപ്പോൾ
ഞാൻ ആ
അല്ല റെജി,
താങ്കളുടെ ചോദ്യം
ഉത്തരം പറഞ്ഞുകൊണ്ട് നിങ്ങൾ
അല്ല റെജി
ഓർമ്മപ്പെടുത്തുക. താങ്കൾ
കൊണ്ട് വന്നത് എത്ര
റെജിക്ക് റെജിക്ക്
ഞാൻ താങ്കളോട് ചോദിച്ച
മാന്യമായിട്ട് നിങ്ങൾ ചർച്ച
പറയാനുള്ളത് റെജി പറയട്ടെ.
ചോദ്യത്തിന് ഉത്തരം പറയുക.
നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
റെജി ഇടപെടല്ലേ
താങ്കൾ എല്ലാ മതങ്ങളുടെയും
രാജേഷ് ജി രാജേഷ് ജി റെജി
പ്ലീസ്,
അന്ധവിശ്വാസത്തെ
നിങ്ങൾ
ഇടപെടല്ലേ, റെജി പറയട്ടെ,
പറയട്ടെ. റെജി ലൂക്കോസ് അതിലേക്ക് തന്നെയാണ് വരുന്നത്.
സുന്നത്ത് എടുത്തിട്ടാൽ നിങ്ങൾക്ക് വർഗീയ ലക്ഷ്യം എന്താണെന്ന് എനിക്കറിയാം.
നോക്കൂ റെജി ലൂക്കോസ്,
ഞാൻ അത് അത്
രാജേഷ് ജി രാജേഷ് ജി
നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം
സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നിങ്ങൾ
ക്ഷമിക്കൂ, അദ്ദേഹം
പറയാൻ നിങ്ങൾക്ക്
എടുത്തിട്ടു.
പറയട്ടെ,
സമയം നൽകിയിട്ടും നിങ്ങളത് ഉപയോഗിക്കുന്നില്ല.
എന്നിട്ട് ഞാൻ മറുപടി പറയാറുന്നുണ്ടല്ലോ. ഇത്തരം ചർച്ചയിൽ
അദ്ദേഹം പറയട്ടെ ര-
നിങ്ങളോട് ചോദിച്ച ചോദ്യം
പങ്കെടുക്കാനായിട്ട്
രാജേഷ് ജി അദ്ദേഹം പറയട്ടെ,
എന്താണ്?
റെജി പറയട്ടെ.
താല്പര്യമേ ഇല്ല.
ഒരു മിനിറ്റ് റെജി ലൂക്കോസ്, നിങ്ങളിങ്ങനെ അസ്വസ്ഥമാവരുത്.
രാജേഷ്, രാജേഷ് പ്ലീസ്, റെജി
ചോദ്യത്തിന് ഉത്തരം പറയൂ.
താങ്കളെന്താ
അതെ അദ്ദേഹം
ഞാൻ സമയം
പറയട്ടെ,
പറയാണ്.
കൊടുക്കുന്ന നിങ്ങൾ
സംസാരിക്കുന്നത്? താങ്കൾ
റെജി
ചോദ്യം
പറഞ്ഞ
പറയട്ടെ.
എന്തായിരുന്നു?
രാജേഷ് ജി അദ്ദേഹം
മറുപടി പറയാനാണ് ഞാൻ ഇരിക്കുന്നത്.
നിങ്ങൾ എല്ലാ നിങ്ങൾ എല്ലാ മതങ്ങളുടെയും അന്ധവിശ്വാസത്തെ
മറുപടി പറയുകയാണ്.
It's absolutely absurd.
എതിർക്കുന്ന ആളാണെങ്കിൽ പ്രതി ഒരു മിനിറ്റ്,
ഇതല്ല ഒരു ചർച്ച എന്ന് പറയുന്നത്. നിങ്ങൾ
രാജേഷ് ജി
ഒറ്റ മിനിറ്റ്,
പറയുന്നത് മുഴുവനായിട്ട് ഞാൻ ഏസോറിനോ പറയാനായിട്ടാണ് ഇരിക്കുന്നത്.
രാജേഷ് ജി അദ്ദേഹം പറയട്ടെ. രാജേഷ് ജി ക്ഷമിക്കുക, അദ്ദേഹം പറഞ്ഞോട്ടെ.
ക്വസ്റ്റനോ? ഞാൻ എന്റെ പി എസ് സി പിന്നെ ക്വസ്റ്റ്യൻ ഇന്റർവ്യൂവിന് വന്നിരിക്കുന്ന വിദ്യാർത്ഥിയോ?
അല്ല, സമയം കളയാണ്, അദ്ദേഹം ഉത്തരം പറയുന്നില്ല.
എന്നെ ഇരുത്തിരിക്കുന്ന എന്റെ ആശയങ്ങൾ, ഞാൻ പ്രതിനിധാനിക്കുന്ന പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് പറയാനുണ്ടല്ലേ. താങ്കൾ എന്തുകൊണ്ടാണ് അതിനകത്ത് കയറി ഇടപെടുന്നത്?
അല്ല, നിങ്ങൾ ഉത്തരം പറയുന്നില്ല, കാരണം
സുന്നത്തിനെ കുറിച്ച് ഞാൻ സുന്നത്ത് എന്താണെന്ന് ചോദിച്ചു, ഞാൻ
രാജേഷ് ജി അദ്ദേഹം പറയട്ടെ,
മതങ്ങളെ
പറഞ്ഞതിന് മറുപടി.
അദ്ദേഹം
നിങ്ങൾ
പരിപോഷിപ്പിക്കാൻ സമയം കൊടുക്കരുത്.
അതിലേക്കാണ് വരുന്നതെന്ന് പറഞ്ഞു.
ഏസോറിന് ചോദിക്കുക. എനിക്ക്
അദ്ദേഹം അതിലേക്കാണ്
നിങ്ങൾ
ഏസോറിന് പറയാനാണോ നിങ്ങൾ എന്നോട് ഇരുത്തിരിക്കുന്നത്?
വരുന്നത് എന്ന് പറഞ്ഞു.
അങ്ങനെയാണ് നിങ്ങൾ
പറയട്ടെ.
ഏഷ്
ഓക്കെ ഓക്കെ,
നേരത്തെ ചോദ്യം എന്നാ പോരാട്ടോ.
പ്ലീസ്.
വരട്ടെ വരട്ടെ, ശരി
ചർച്ചയ്ക്ക് വിളിക്കുന്നതിന്
അല്ല രാജേഷ്,
ശരി, ഞാൻ നിർത്തി.
ഏസോറിനോ അതിനൊന്നും ഞങ്ങളെ കിട്ടില്ല.
രാജേഷ് റെജി സംസാരിക്കാൻ സംസാരിക്കട്ടെ, അദ്ദേഹത്തിന് സംസാരിക്കാൻ അവസരം കൊടുക്ക്.
നിങ്ങളുടെ ഏസോറിന് പറയാനായിട്ട് ഞങ്ങൾക്ക് നിങ്ങൾ പറയുന്ന നിങ്ങൾ പറഞ്ഞ അസംബന്ധ വർഗീയതയ്ക്കെതിരെ മറുപടി പറയാനുള്ള കപ്പാസിറ്റി ഉള്ളവരാ ഞങ്ങൾ.
അദ്ദേഹം സംസാരിക്കട്ടെ, സംസാരിക്കാൻ അവസരം കൊടുക്ക്.
അതിന് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്നോട് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞോളൂ. There is no problem for me. അതാ നിങ്ങൾ ആദ്യം മര്യാദ കാണിക്കേണ്ടത്. നിങ്ങൾ പറയുന്ന മുഴുവൻ അങ്ങ് അംഗീകരിക്കുക. അതെന്തൊരു അതിനാ പറയുന്നത് നേരത്തെ അതാ പറയുന്നത്, അതാണ് പറയുന്നത് അസഹിഷ്ണുത എന്ന് പറയുന്നത്. നിങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഏത് മതത്തിലും വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. ഏത് മതത്തിലും വിശ്വസിക്കാം, നിങ്ങൾക്ക് വിശ്വസിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള നാടാണ് ഇന്ത്യ. ആ നാട്ടിലിരുന്നുകൊണ്ട് ഒരു വിശ്വാസത്തിന്റെ പിന്നെ ഭാഗമായിട്ട് ആചാരങ്ങൾ അവരനുഷ്ഠിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു ഞങ്ങളെന്തിനാ എതിർക്കുന്നത്? പിന്നെ നിങ്ങൾ പറഞ്ഞ ചോദ്യത്തിന് മറുപടി ഒന്നുകൂടെ വിശദീകരിക്കാം. നിങ്ങൾ പറഞ്ഞത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞത് ശരിയെന്നല്ലേ അല്ലേ? അല്ല, ഇന്ത്യ തൂത്തെറിഞ്ഞിരിക്കുന്ന അനാചാരങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുന്നതുകൊണ്ടാണ് അത് തെറ്റാണെന്ന് ഞങ്ങൾ പറയുന്നത്. ഈ രാജ്യത്തിന്റെ നിങ്ങൾ രാജാറാം മോഹൻ റോയെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ? അതേ എഴുതിയ ഒരു മൂന്ന് ബുക്ക് താങ്കൾ അഡ്രസ്സിലൂടെ ഞാൻ അങ്ങോട്ട് അയച്ചു തരാം. ഇനി ഒന്നും വേണ്ട. ബഹുമാനപ്പെട്ട വാജ്പേയി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഇന്നും ആ എന്താ പറയാ ബഹുമാനത്തോടെ മാത്രം കണ്ടത്. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ ഈ യൂട്യൂബിൽ ഇട്ട് കേൾക്കുന്നവരാ, പ്രഭാഷണ കലയുടെ ആചാര്യനാ ബഹുമാനപ്പെട്ട വാജ്പേയി.
ഗുജറാത്ത് കലാപത്തെ കുറിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾക്കറിയാവോ?
ശ്രീ റെജി ലൂക്കോസ്, അങ്ങ് ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ലേ? ഒരു ഒരു ചോദ്യം കൂടി ഞാൻ ചേർക്കുന്നതിന് കൂടി. അങ്ങ് അടിമത്തത്തെക്കുറിച്ച് പറഞ്ഞു, അടിച്ചേൽപ്പിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. മൂന്ന് ഇൻസ്റ്റൻസസ് അങ്ങയുടെ പ്രസ്ഥാനം നയിക്കുന്ന സർക്കാർ അടുത്തിടെ കൊണ്ടുവന്ന മൂന്ന് പരിഷ്കാരങ്ങൾ. ഒന്ന്, ജെൻഡർ ന്യൂട്രൽ യൂണിഫോം. രണ്ട്, ബക്രീദിനുള്ള അവധി, ബക്രീദിനും പിന്നെ പ്ലസ് വൺ. മൂന്ന്, സ്കൂളിലെ സമയമാറ്റം, വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനായുള്ള സമയമാറ്റം. ആദ്യത്തത് ആ വഴി പോയി സമസ്താപരാധം. രണ്ടാമത്തത് ഒരു രക്ഷയുമില്ല എന്ന് പറഞ്ഞു, അവധി വന്നു. മൂന്ന്, വിരട്ട് വേണ്ട എന്ന് പറഞ്ഞ താണ്ഡവമാടിയ വിദ്യാഭ്യാസ മന്ത്രി അടുത്ത ദിവസം ഒന്ന് ചെറുതായിട്ട് മാറ്റി. അത് കഴിഞ്ഞ് എന്താ പറയുക, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേയില്ല, ചർച്ചയ്ക്ക് തയ്യാറെന്ന്. ഇത് അടിമത്തമല്ലേ? ആരെയാണ് പേടിക്കുന്നത്? എന്തിനാണ് പേടിക്കുന്നത്? എന്ത് പ്രീണനമാണ് ഉദ്ദേശിക്കുന്നത്? ശ്രീ റെജി ലൂക്കോസ് അതിനും കൂടി മറുപടി പറയണം. എല്ലാ അതിഥികൾക്കുമായി ഇനി ബാക്കിയുള്ളത് ഏഴ് മിനിറ്റ് മാത്രം.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഇന്നത്തെ പ്രസ്താവന കണ്ടായിരുന്നോ?
അതെ അതെ, ഞാൻ വിരട്ടിയിട്ടില്ല എന്ന്, ഞാൻ വിരട്ടിയിട്ടില്ല.
മാധ്യമപ്രവർത്തകരോടാ പറഞ്ഞത്. പറഞ്ഞായിരുന്നു കണ്ടായിരുന്നു, വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കരണത്തിനെതിരെ ഒരു പെരട്ടും ഇങ്ങോട്ട് വേണ്ടെന്ന് ഇന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
സംസ്ഥാന പൊറുക്കണേ, ലേലു അല്ലു ലേലു അല്ലു എന്നേ പറയാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ.
രണ്ടാമത്, എന്റെ സ്നേഹിത, ഞാൻ പറഞ്ഞു കൊടുത്തിരിക്കട്ടെ.
ആ ശരി, അങ്ങ് ഒന്നിനും മറുപടി പറയുന്നില്ല, അതാണ് എൻ്റെ പ്രശ്നം.
രണ്ടാമത് സൂംബ ഡാൻസ് പറഞ്ഞ ഡാൻസ് വന്നു. ഇതുപോലത്തെ ചില ആൾക്കാർ കൊട്ടിഘോഷിച്ചുകൊണ്ടു നടക്കുകയായിരുന്നു പറഞ്ഞു.
എന്നിട്ട്
ഇപ്പോൾ അവർ പത്തി മുടക്കി. കാരണം എന്തുകൊണ്ടാ? പരിഷ്കൃത കേരളം അവരെ എല്ലാം അവിടെ പത്തി മുടക്കാനായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിന്നു.
ആര് പത്തി മടക്കിയെന്നാ പറയുന്ന അങ്ങ്? ആര് പത്തി മടക്കിയെന്നാ പറയുന്നേ? ശ്രീ ശിവൻകുട്ടിയാണോ സമസ്തയാണോ?
This is too much.
എന്താ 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 ഇത് ശരിയല്ല.
ഏത് സൂംബ ഡാൻസറോ?
അങ്ങേക്ക് പറയാൻ അവസരം തന്നു, അങ്ങ് ആദ്യത്തെ ചോദ്യത്തിന് മറുപടിയെ പറയുന്നില്ല. ഇപ്പൊ വീണ്ടും അങ്ങ് പറയുന്നു ശിവൻകുട്ടിയുടെ മുന്നിൽ ആര് ആര് പത്തി മടക്കി?
ആദ്യം ഏത് ചോദ്യത്തിനാ മറുപടി പറയാതിരുന്നത്? നിങ്ങൾ പറയാൻ സമ്മതിക്കാത്തതുകൊണ്ടല്ലേ എന്തെങ്കിലും ചോദ്യത്തിന് മറുപടി പറയാത്തതുകൊണ്ട്.
ആ ശരി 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 ശരി
നിങ്ങളുടെ അജണ്ട അതല്ലേ. നിങ്ങൾ ഒരാളെ വിളിച്ചിരുത്തിയിട്ട് അയാളെ കൊണ്ട് മിണ്ടിക്കത്തില്ല, ബാക്കിയുള്ളവർക്ക് ഹോൾസെയിലായിട്ട് സമയം കൊടുക്കും പ്രസംഗിക്കാനായിട്ട്.
ശരി ശരി രജ
അത് ഇത് ജനം കണ്ടോണ്ടിരിക്കുവല്ലേ. നിങ്ങൾ നിങ്ങളുടെ പ്രേക്ഷകരോട് അഭിപ്രായം ചോദിച്ചു നോക്കി, എന്നിട്ട് നിങ്ങൾ മറുപടി പറയാം.
പ്രേക്ഷകരുടെ അഭിപ്രായം ഞാനിവിടെ വായിക്കുന്നില്ല.
ഇവിടെ സൂംബ ഡാൻസിനെതിരെ എവിടെയാണ് മുട്ടുമുടക്കിയത്?
പ്രേക്ഷകരുടെ ഒരുപാട് അഭിപ്രായമുണ്ട്. ആ അങ്ങ് ഓർമ്മിപ്പിച്ച നന്നായി.
ഇനി ഇനി സ്കൂൾ വിദ്യാഭ്യാസ സമയം ആരെങ്കിലും പറഞ്ഞനുസരിച്ച് മാറ്റി കൊടുത്തോ?
ഞാൻ ഞാൻ പത്ത് പത്ത് സെക്കൻഡ് എടുത്തോട്ടെ, ഞാൻ പത്ത് സെക്കൻഡ് എടുത്തോട്ടെ, ഞാൻ പത്ത് സെക്കൻഡ് എടുത്തോട്ടെ.
നിങ്ങളെന്തിനാണ് ഈ ഫേബ്രിക്കേഷനായിട്ട് ചോദിച്ചത്? അതാണ് പറഞ്ഞത് നിങ്ങളുടെ നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇല്ലാത്ത വിഷയങ്ങളെ പറ്റിയ പേരിൽ CPM ഇനെ ആക്ഷേപിക്കുക.
പ്രേ ആ ശരി, അങ്ങ് പറഞ്ഞു.
നിങ്ങൾ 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 ഒരിക്കലും അതിനകത്ത് വിജയിക്കത്തില്ല. ഏറ്റവും കുറഞ്ഞത് കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾക്കൊന്ന് ബോധ്യപ്പെടുത്താവോ? എവിടെയാ സ്കൂൾ സമയത്തിന് കീഴടങ്ങിയത്? ആരാ പറഞ്ഞേ? ജനാധിപത്യത്തിൽ ചർച്ച ചെയ്യും, അത് സ്വാഭാവിക, അതിനോട് സ്വാതന്ത്ര്യമുണ്ട് എല്ലാവർക്കും അവകാശങ്ങൾ പറയാനായിട്ട്. പക്ഷേ അതിൽ കീഴടങ്ങൽ എങ്ങനെയാണുള്ളത്? കീഴടങ്ങിയിട്ട് നിങ്ങൾ പറയാം, നാളെ ഒരു ചർച്ച ചെയ്യും, അവരോട് ചർച്ചയ്ക്ക് ശേഷം.
വയ്ക്കാം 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 വയ്ക്കാം.
അപ്പൊ ഞാൻ മറുപടി പറയാം.
കാര്യം ഇത് ഇതിലേക്ക് ഇതിലേക്ക് മടങ്ങാം, നമുക്ക് നമുക്ക് ഇതിലേക്ക് മടങ്ങാം.
ഇപ്പൊ നിങ്ങൾ ആകാശത്ത് നിന്ന് ചോദ്യം വെച്ചേക്കില്ല. ഇനി ഈ സുന്നത്തിനെ കുറിച്ച് ഒരു കാര്യം കൂടെ പറയാം. ആ സ്നേഹിതന്റെ അടുത്ത് ഞാൻ പ്രത്യേകിച്ച് പറയാം, എന്റെ സുഹൃത്തിനോട് ഞാൻ ഒന്നുകൂടെ പറയാം. സ്നേഹിത, സുന്നത്തെന്ന് പറയുന്ന ആ പേരിൽ ഈ സ്കിൻ കട്ട് ചെയ്യുന്നത് ഇപ്പോൾ മുസ്ലിംസ് മാത്രമല്ല, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. ആരോഗ്യപരമായിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പ്രശസ്തനായ ഡോക്ടറാണ് എന്റെ സുഹൃത്താ.
ചോദ്യം അതല്ല, അത് കുട്ടിയെ കൊണ്ട് തെറ്റാണോ ശരിയാണോ? അത് ബാലാവകാശ ലംഘന പരിധിയിൽ
അതുകൊണ്ട് താങ്കൾ വർഗീയപരമായി
രണ്ട്
വരുമോ?
പോകുന്നതാണ് അതിന്.
വയസ്സുള്ള കുട്ടിയുടെ
ചോദ്യത്തിന്റെ ഉത്തരമാണ് പറയുന്നത്. ഇത്
എന്റെ
ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചത് കുട്ടിയുടെ അനുവാദത്തോടെയല്ല, അത് ബാലാവകാശ ലംഘന നിയമത്തിന്റെ പരിധിയിൽ വരുമോ?
ഹിന്ദുക്കളുടെ നിഷേധം ചെയ്യുന്നുള്ളതല്ല. ശരിയാണോ തെറ്റാണോ? അതാണ് ചോദ്യം.
ബാലാവകാശ ബാലാവകാശ നിയമത്തിന്റെ ലംഘനത്തിന്റെ പരിധിയിൽ എങ്ങനെയാ വരുന്നത്?
ക്രിസ്ത്യാനി എന്ത് ചെയ്യുന്നു ചോദ്യം.
ഏത് ആചാരങ്ങൾ ഏത് ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. കൊച്ചുകുട്ടികളുടെ കാത് കുത്തുന്നില്ല, അത് വേദനിപ്പിക്കുന്നില്ലേ? ശരീരത്തിൽ നിന്ന് ഒരു ചെറിയ അംശം കുത്തിക്കയറുന്നത് അത് ബാലാവകാശ ആദ്യപ്പെടുവോ? നിങ്ങൾ അതിനെതിരെ സംസാരിക്കുവോ? I challenge ചെയ്യൂ.
അപ്പൊ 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 അപ്പൊ
കാത് കുത്തുന്ന അങ്ങനെയല്ലേ, മൂക്ക് കുത്തുന്ന അങ്ങനെയല്ലേ?
അപ്പൊ Guru Pooja മാത്രമാണ് അശ്ലീലം.
നിങ്ങൾക്ക് എന്നാ മറുപടി പറയുന്നത്? അപ്പൊ അതും ഈ പറഞ്ഞ പോലെ തന്നെ ഈ സുന്നത്തിനെ തുല്യമായി സാറല്ലേ?
അപ്പൊ Guru Pooja മാത്രമാണ് അശ്ലീലം, ബാക്കി ബാക്കിയെല്ലാം ശ്ലീലമാണ് അല്ലേ?
ജനിച്ചു വളരുന്ന കുഞ്ഞിന്റെ കാതിലേക്ക് കമ്പി കുത്തിക്കയറ്റുക, മൂക്കിലേക്ക് കുത്തിക്കയറ്റുക, അതും ഇതുപോലെ തന്നെയല്ലേ?
റെജി ലൂക്കോസിന്റെ അഭിപ്രായ പ്രകാരം Guru Pooja മാത്രമാണ്, അധ്യാപകന്മാരുടെ കാല് വന്ദിക്കുന്ന ചടങ്ങ് മാത്രമാണ് അദ്ദേഹത്തെ സംബന്ധിച്ച്.
നിങ്ങൾ അതിനെ എതിർക്കുവോ? ധൈര്യമുള്ള മറുപടി പറയാം.
അദ്ദേഹം സുന്നത്ത് കർമ്മം
ചുമ്മാ ഇരുന്നോണ്ട് ഈ ഒരു ചാനലിൽ ഇരുന്നോണ്ട് ഈ വർഗീയത
ശ്രീ ശ്രീ റെജി ലൂക്കോസ്
അവതരിപ്പിക്കുന്നു.
മാത്രം പറയുക.
ശ്രീ റെജി ലൂക്കോസ് അങ്ങയുടെ തന്ത്രം വിജയിച്ചിരിക്കുന്നു.
എന്റെ സുഹൃത്തെ, അതൊന്നും ഈ കേരളത്തിൽ വിലപ്പോകത്തില്ല. നാട് പോയി.
ശ്രീ റെജി ലൂക്കോസ്, അങ്ങയുടെ തന്ത്രം വിജയിച്ചിരിക്കുന്നു.
നമ്മളെല്ലാം സ്നേഹത്തോടെ ജീവിക്കുക, സൗഹാർദ്ദപരമായിട്ട് ജീവിക്കുക.
രാധാകൃഷ്ണൻ സാർ ഒരു മിനിറ്റ്, അത് കഴിഞ്ഞ് എനിക്ക് വത്സേട്ടൻ്റെ അടുത്ത് കൂടി പോകേണ്ടതുണ്ട്, സമയം കഴിഞ്ഞു വരുന്നു. രാധാകൃഷ്ണൻ സാർ, റെജി ജയിച്ചതായി പ്രഖ്യാപിക്കൂ സാർ.
അല്ല, ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല, ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല എന്നുണ്ടെങ്കിൽ ഉത്തരമില്ല എന്നുള്ളത് മാത്രമാണ് മറുപടി.
സാറേ, ഞാൻ ഏതിനാ മറുപടി പറയാത്തത്?
ഉത്തരമില്ലാതിരിക്കെ പിന്നെ ഉത്തരം തേടി പോകുമ്പോൾ തീർച്ചയായിട്ടും അത് അത് ചർച്ചയെ ബാധിക്കും.
സാറ് ക്രിസ്തുവിന്റെ കാര്യം പറഞ്ഞു, ഞാൻ അതിനും മറുപടി പറഞ്ഞില്ലേ?
സാർ സാർ തുടരാം, സമയമില്ല.
അതല്ലാന്ന് അതിനൊക്കെ അതല്ലല്ലോ, അതാണോ? അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറഞ്ഞില്ല. കാല് കഴുകുന്നത്, കാല് കഴുകി ആദരിക്കുന്നത് ശ്ലീലമാണോ അശ്ലീലമാണോ? അത് ഗുരു ആയാലും ശിഷ്യനായാലും അതായിരുന്നു ചോദ്യം. ഇവിടെ ചെയ്യുമ്പോൾ അത് അശ്ലീലമാണെന്ന് പറഞ്ഞപ്പോൾ അത് ശ്ലീലമാണോ അശ്ലീലമാണോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങേക്ക് അതിൽ എന്ത് നിലപാട് സ്വീകരിച്ചാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. വ്യക്തതയ്ക്ക് വേണ്ടിയാണ് ചർച്ചയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയുള്ള സമയം ഞാൻ പ്രദീപിന് തന്നിരിക്കുന്നു. പ്രദീപ് ഇഷ്ടമനുസരിച്ച് ഉപയോഗിച്ചോളൂ.